നമസ്കാരം, Malayalivartha Inside സ്വാഗതം. india നടത്തിയ തിരിച്ചടിയിൽ എട്ട് പേർ കൊല്ലപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. പാക് സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ഡയറക്ടറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടുപേരെ കാണാതായി. പാക് I T മന്ത്രിക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ പാകിസ്ഥാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ എട്ട് പ്രദേശങ്ങളിലായി india ഇരുപത്തിനാല് ആക്രമണങ്ങൾ നടത്തിയെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. എന്നാൽ പാകിസ്ഥാനിൽ നാലിടത്തും പാക് അധീന കാശ്മീരിലെ അഞ്ചിടങ്ങളിലുമാണ് india ആക്രമണം നടത്തിയത് എന്ന് india തിരിച്ചടിച്ചു. india നടത്തിയ സൈനികാക്രമണം ഖേദകരമെന്ന് ചൈനയുടെ പ്രതികരണം. നിലവിലെ സ്ഥിതിഗതികളിൽ ആശങ്കയുണ്ട് എന്ന് ചൈന പ്രതികരിച്ചു. പരമാവധി പാകിസ്ഥാനെ പ്രകോപിപ്പിച്ച് യുദ്ധത്തിനിറക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. ഉത്തർപ്രദേശിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതായി പോലീസ് മേധാവി പറയുന്നു. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പുവരുത്താനാണിത്. ജമ്മു കാശ്മീരിലെ പുഞ്ചിൽ പാകിസ്ഥാൻ നടത്തിയ പീരങ്കി ആക്രമണത്തിൽ എട്ടുപേർ കൊല്ലപ്പെട്ടു. ഇതിനു മറുപടി ശക്തമായിരിക്കുമെന്ന് india പറയുന്നു. രാജസ്ഥാൻ അതിർത്തിയിലുള്ള എല്ലാ സ്കൂളുകളും അടച്ചിടാൻ നിർദ്ദേശം നൽകി. പഹൽഗാമിലെ നിഷ്ഠൂര കൊലപാതകത്തിന് ഇന്ത്യയുടെ പ്രതികരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. പഹൽഗാം താഴ്വരയിൽ കൺമുന്നിൽ രക്തം വാർന്ന് ജീവൻ വെടിയേണ്ടി വന്നവരുടെ ഭാര്യമാർക്കുള്ള ആദരമാണ് ഈ പേര്. ഇന്ത്യയുടെ തിരിച്ചാക്രമണത്തിനു പിന്നാലെ പാകിസ്ഥാനിലെ പ്രധാന വിമാനത്താവളങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്ക് അടച്ചിട്ടു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കര, വ്യോമ, നാവികസേന മേധാവികളുമായി സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം പാകിസ്ഥാനിൽ ഇന്ത്യൻ ആക്രമണം ഇതാദ്യം. ഇന്ത്യക്ക് മറുപടി നൽകുമെന്ന പാകിസ്ഥാന്റെ പ്രതികരണം. അതിന് തൊട്ടു പിന്നാലെ ചണ്ഡിഗഡ് വിമാനത്താവളം ഇന്ത്യയുടെ വ്യോമസേന പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി. ചണ്ഡിഗഡ് വിമാനത്താവളത്തിന്റെ പൂർണ്ണ നിയന്ത്രണം വ്യോമസേന ഏറ്റെടുത്തു. india ഇനി നടത്താനിരിക്കുന്ന തിരിച്ചാക്രമണത്തിന്റെ കൂടുതൽ വ്യാപ്തി വ്യക്തമാക്കുന്നതാണ് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും. പാകിസ്ഥാൻ ഏതെങ്കിലും തലത്തിൽ ഇനി പ്രകോപനത്തിന് മുതിർന്നാൽ തിരിച്ചടി ശക്തമായിരിക്കുമെന്ന സൂചനകൾ ഡൽഹിയിൽ നിന്ന്. നിങ്ങളോട് ഞങ്ങൾ ചെയ്തത് ഇന്ത്യൻ സർക്കാരിനോടും നിങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും പറയണം. അന്ന് പഹൽഗാമിൽ ഭീകരർ പുരുഷന്മാരെ വെടിവെച്ചിട്ടതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന അവരുടെ ഭാര്യമാരോട് പറഞ്ഞ വാക്കുകൾ, അതേ വാക്കുകൾക്ക് india മറുപടി നൽകിയിരിക്കുന്നു. ലക്ഷ്യങ്ങൾ കീറുകൃത്യമായിരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ പൂർണ്ണമായും ചാരക്കൂനകളായി മാറി. അഭിമാന സിന്ദൂരം ചാർത്തി നിൽക്കുന്ന ഇന്ത്യയെ ലോകരാജ്യങ്ങൾ പുകഴ്ത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഇത് പ്രതീക്ഷിച്ചിരുന്നു. india തിരിച്ചടിക്കും എന്ന സൂചനകൾ ശക്തമായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പകച്ചു നിൽക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ.
ഇന്ന് പുലർച്ചെ നടത്തിയ ആക്രമണം കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായാണ് ചെയ്തത്. ബുധനാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലോടെ ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്തെറിഞ്ഞു. ഇത് എവിടെയൊക്കെയാണ് എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ തങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഒപ്പം പാകിസ്ഥാനിലെ സാധാരണക്കാരെ യാതൊരു വിധത്തിലും ഇത് ബാധിച്ചിട്ടുമില്ല. ഭീകര കേന്ദ്രങ്ങളായ കോട്ട്ലി, മുരിദിക്കെ, ബഹവൽപൂർ, മുസാഫറാബാദ് എന്നിവിടങ്ങൾ അടക്കമാണ് ഇപ്പോൾ ഇന്ത്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണം നടത്തി എന്ന് സ്ഥിരീകരിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത് പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്നാണ്. ഇന്ത്യ പൂർണ്ണ തലത്തിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ ശക്തമാകുന്നു. അതിർത്തിയിൽ പൂർണ്ണതോതിൽ പാക് സൈന്യം വെടിവെപ്പ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഇന്ത്യ പൂർണ്ണതോതിലുള്ള യുദ്ധ സജ്ജീകരണങ്ങൾക്ക് തുടക്കമിട്ടു. മസൂദ് അസറിനെയും ഹാഫിസ് സയ്യിദിനെയും ഇന്ത്യ ലക്ഷ്യമിട്ടുവെന്ന കൃത്യമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്നലെ അർദ്ധരാത്രി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും സംഭവിച്ചതെന്ത്? അർദ്ധരാത്രി കഴിഞ്ഞ മെയ് ഏഴാം തീയതിയിലെ ഇരുണ്ട രാത്രി പാകിസ്ഥാന് ഇതൊരു കറുത്ത ഓർമ്മയായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന ആക്രമണ പരമ്പരയിലൂടെ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർത്തെറിഞ്ഞ രാത്രി. മസൂദ് അസറിന്റെയും ഹാഫിസ് സയ്യിദിന്റെയും ശക്തി കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഒരൊറ്റ രാത്രിയിൽ ഇന്ത്യ തകർത്തെറിഞ്ഞത്. ഇത് ഇന്ത്യയുടെ സീറോ ടോളറൻസിന്റെ ഉദാഹരണമാണ് എന്ന് ഇന്ത്യ നിലപാട് വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളുടെ മരണത്തിനിടവരുത്തിയ ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സൈന്യത്തിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും നേതൃത്വത്തിൽ ശക്തമായ മറുപടി. ബലാക്കോട്ടിന് ശേഷം ഇന്ത്യയുടെ ഏറ്റവും ഏകോപിതമായ അതിർത്തി കടന്നുള്ള ഭീകരവിരുദ്ധ നടപടികളിലൊന്നാണ് ഇന്ന് ലോകം കണ്ടത്. ഇന്ത്യൻ വ്യോമപരിധിക്കുള്ളിൽ നിന്ന് ലക്ഷ്യമിട്ട ഇരുപത്തിനാല് മിസൈലുകളും കാമിസാക്കെ ഡ്രോണുകളും കൃത്യമായി തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ട അർദ്ധരാത്രി കഴിഞ്ഞ സമയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി മുഴുവൻ ഓപ്പറേഷൻ നിരീക്ഷിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേരിട്ട് സൈനിക മേധാവികളുമായി ബന്ധപ്പെട്ടിരുന്നു. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചോടെ ഒൻപത് ലക്ഷ്യസ്ഥാനങ്ങളും വിജയകരമായ ആക്രമണങ്ങൾ നടത്തി തകർത്തെറിഞ്ഞ ഇന്ത്യയുടെ ട്വീറ്റ്. ഓപ്പറേഷന് മേൽനോട്ടം വഹിക്കാൻ ഇന്ത്യയുടെ മൂന്ന് സൈനിക മേധാവികളും രാത്രി മുഴുവൻ സൗത്ത് ബ്ലോക്ക് വാർ റൂമിലുണ്ടായിരുന്നു. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം ഇന്ത്യൻ സൈന്യം ഒരേ സമയം ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചത് അതിവിദഗ്ധമായി. കൃത്യമായ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ വിവരങ്ങൾ കൃത്യമായി അപഗ്രഥിച്ച് ഇന്ത്യ തയ്യാറാക്കിയ ആക്രമണ പദ്ധതിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. മസൂദ് അസറുമായി വളരെ കാലമായി ബന്ധപ്പെട്ടിരുന്ന ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഇന്നലെ അർദ്ധരാത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യ തകർത്തു. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹഫീസ് സയ്യിദ് നേതൃത്വം നൽകുന്ന മുരിദിക്കയിലെ ലഷ്കർ ഇ തോയ്ബയുടെ നാഡീ കേന്ദ്രമാണ് ഇന്ത്യ തകർത്തത്. ഇന്ത്യ ആക്രമിച്ച ഭീകര ക്യാമ്പുകളിൽ നാലെണ്ണം പാകിസ്ഥാന്റെ മണ്ണിൽ. ബഹവൽപൂർ, സിയാൽകോട്ട്, മുരിദിക്കെ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാൻ മണ്ണിലാണ്. ബാക്കിയുള്ള അഞ്ചെണ്ണം പാക് അധീന കാശ്മീരിൽ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം ഇന്ത്യൻ സേന എക്സിൽ കുറിച്ചു: നീതി പാലിച്ചു, വിജയകരമായ ഓപ്പറേഷൻ. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നയിക്കുകയും ചെയ്തിരുന്ന കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. പഹൽഗാമിലെ രക്തച്ചൊരിച്ചിലിന് ഇന്ത്യ നൽകിയ മറുപടി തികച്ചും അഭിമാനകരമായി ഇന്ത്യയുടെ സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിലൊന്നിൽ ഇന്ത്യൻ നാവികസേന ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇരുപത്തിയാറ് ഹിന്ദു വിനോദസഞ്ചാരികളെയാണ് പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ഭീകരർ വധിച്ചത്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനിലെ ബഹവൽപൂരിലും മുരിദിക്കയിലും ആസ്ഥാനമായുള്ള പാകിസ്ഥാനിലെ ഭീകര സംഘങ്ങളാണ് എന്ന് ഇന്ത്യ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒടുവിൽ വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യ പ്രതികരിക്കുകയും മെയ് ഏഴാം തീയതി പുലർച്ചെ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും നാവികസേനയും സംയുക്തമായി ഭീകര ക്യാമ്പുകൾ തച്ചുടയ്ക്കുകയും ചെയ്ത വിജയക്കാഴ്ച. ഇന്ത്യയുടെ ആക്രമണം പൂർണ്ണമായി സംബന്ധിച്ച് പാകിസ്ഥാൻ ഔദ്യോഗികമായി തിരിച്ചടി സ്ഥിരീകരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ഇന്ത്യയുടെ മറുപടി അതിശക്തമായിരുന്നു. ബഹവൽപൂർ, കോട്ട്ലി, മുസാഫറാബാദ്, പാക്, മുരിദ്കെ എന്നീ സ്ഥലങ്ങളിലെ സാധാരണക്കാർക്കും പള്ളികൾക്കും നേരെ ഇരുപത്തിനാല് മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായി എന്നാണ് പാകിസ്ഥാന്റെ പ്രതികരണം. പാകിസ്ഥാൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മാത്രം എട്ട് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പഞ്ചാബ് പ്രവിശ്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാൻ സ്കൂളുകൾ അടച്ചിടുകയും എല്ലാ മെഡിക്കൽ ജീവനക്കാരുടെ അവധി റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു. ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്ക് അടച്ചിട്ടു. ഇന്ത്യയോടുള്ള പ്രതികാരമായി പൂഞ്ച്, രജൌരി, ഉറി തുടങ്ങിയ മേഖലകളിലും നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലുമൊക്കെ പാകിസ്ഥാൻ ഇപ്പോൾ പീരങ്കി ആക്രമണം തുടങ്ങി. ഇന്ത്യ ആനുപാതികമായ വെടിവയ്പ്പാണ് ഇപ്പോൾ തുടങ്ങിവെച്ചതെന്നും ഇനിയും പ്രകോപനം പാകിസ്ഥാൻ തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. പൂർണ്ണതലത്തിൽ ഒരു യുദ്ധത്തിലേക്ക് കടക്കാൻ മടിയില്ല എന്ന് ഇന്ത്യ പറഞ്ഞു വെക്കുന്നു. പാകിസ്ഥാന്റെ മുൻനിര സ്ഥാനങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കൃത്യമായ സൂചനകൾ. ശ്രീനഗർ വിമാനത്താവളത്തിന്റെ പ്രവർത്തന നിയന്ത്രണം ഇന്ത്യൻ വ്യോമസേന ഏറ്റെടുത്തു. അതിന് തൊട്ടു പിന്നാലെയാണ് ചണ്ഡീഗഡ് വിമാനത്താവളത്തിന്റെ നിയന്ത്രണവും വ്യോമസേന ഏറ്റെടുത്തിരിക്കുന്നത്. ജമ്മു, ലേ, അമൃത്സർ, ധർമ്മശാല എന്നീ വടക്കൻ വിമാനത്താവളങ്ങളിലേക്കും തിരിച്ചുമുള്ള എല്ലാ വാണിജ്യ വിമാനങ്ങളും റദ്ദാക്കി. ഇന്ന് പുലർച്ചെ U S, U K, Russia, Saudi Arabia, U A E എന്നിവിടങ്ങളിലെ തങ്ങളുടെ സഹപ്രവർത്തകരെ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ഇന്നലെ രാത്രി സംഭവിച്ച കാര്യങ്ങൾ കൃത്യമായി ധരിപ്പിച്ചു. അജിത് ഡോവൽ അമേരിക്കയെ കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിച്ചു. വാഷിംഗ്ടണിൽ നിന്നുള്ള പ്രസ്താവന ഇന്ത്യയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾക്കുമെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പകരം കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തെറ്റായ ഫ്ളാഗ് ഓപ്പറേഷനുകൾ നടത്തി എന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഇതിനുള്ള മറുപടിയാണ് india നൽകിയിരിക്കുന്നത്. india എഴുപതിലധികം ഭീകരരെ വധിച്ചുവെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. ലോകം ഭീകരതയോട് ഒരുവിധ വിട്ടുവീഴ്ചയും കാണിക്കരുത് എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ആണവശക്തികളായ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷാവസ്ഥയിൽ ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്ന് ചൈന പ്രസ്താവനയിറക്കി. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം വേർപെടുത്താൻ പറ്റാത്ത അയൽ രാജ്യങ്ങളാണ്. അവർ ചൈനയുടെയും അയൽക്കാർ. നിലവിലെ സ്ഥിതിയിൽ ആശങ്കയുണ്ടെന്നും എല്ലാ തരത്തിലുമുള്ള ഭീകരവാദത്തെയും ചൈന എതിർക്കുന്നുവെന്നും ചൈനയുടെ പ്രസ്താവന. അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും ഇസ്രയേലും നിലവിലെ സ്ഥിതിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധസമാനമായ സാഹചര്യമാണുള്ളത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രയേൽ രംഗത്തെത്തി. ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട് എന്ന് ഇസ്രയേൽ നിലപാട് വ്യക്തമാക്കി. ഇന്ത്യക്ക് ഏത് സഹായത്തിനും ഇസ്രയേലിനോട് ആവശ്യപ്പെടാമെന്നും ഇസ്രയേൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നു. ഒപ്പമുണ്ട് ഇസ്രയേൽ. News desk Malayalivartha Inside.